യൂത്ത് കോൺഗ്രസ് സംസ്ഥാന പ്രസിഡന്റ് രാഹുൽ മാങ്കൂട്ടത്തിനെ അറസ്റ്റ് ചെയ്തതിൽ പ്രതിഷേധിച്ച് യൂത്ത് കോൺഗ്രസ് കാമാക്ഷി മണ്ഡലം കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ പ്രതിഷേധ പ്രകടനം നടത്തി. ഭരണകൂട ഭീകരതയെ ചെറുത്തു തോൽപ്പിക്കുമെന്ന് യൂത്ത് കോൺഗ്രസ് സംസ്ഥാന സെക്രട്ടറി അഡ്വക്കേറ്റ് മോബിൻ മാത്യു പ്രതിഷേധ പരിപാടി ഉദ്ഘാടനം ചെയ്തുകൊണ്ട് പറഞ്ഞു.
തുടർഭരണം ലഭ്യമായത് മുതൽ അധികാരധാർഷ്ട്യത്തോടെ എതിർശബ്ദങ്ങളെ അടിച്ചൊതുക്കുവാൻ ശ്രമിക്കുന്ന പിണറായി ഗവൺമെന്റിന് അടിമപ്പണി ചെയ്യുന്ന നിലപാടാണ് ചില ഉദ്യോഗസ്ഥർ സ്വീകരിക്കുന്നത് എന്നും ഇത്തരം പോലീസ് ഭീകരതയെ ചെറുത്തു തോൽപ്പിക്കുമെന്നും യൂത്ത് കോൺഗ്രസ് സംസ്ഥാന സെക്രട്ടറി അഡ്വക്കേറ്റ് മോബിൻ മാത്യു പറഞ്ഞു.
കേരളത്തിലെ പ്രതിപക്ഷത്തോട് ചെയ്തുകൊണ്ടിരിക്കുന്ന രാഷ്ട്രീയ പകവീട്ടലുകൾ എത്രത്തോളം അതിൻ്റെ മൂർധന്യാവസ്ഥയിൽ എത്തി നിൽക്കുന്ന സാഹചര്യമാണ്. പിണറായി വിജയന്റെ നേതൃത്വത്തിൽ നടന്ന അഴിമതി സദസ്സിനെതിരെ ഈ ജനങ്ങൾക്ക് വേണ്ടി സമരം ചെയ്തു എന്നതിൻ്റെ പേരിൽ ഒരു ചെറുപ്പക്കാരനെ, നമ്മുടെ സംസ്ഥാന പ്രസിഡന്റിനെ പുലർച്ചെ കൊലപാതകികളെ അറസ്റ്റ് ചെയ്യുന്ന പോലെ, തീവ്രവാദികളെ അറസ്റ്റ് ചെയ്യുന്ന പോലെ വീട്ടിൽ പോയി അറസ്റ്റ് ചെയ്ത് കൊണ്ടുപോകുന്ന സാഹചര്യം.
സംസ്ഥാന പ്രസിഡന്റിനെ ജയിലിൽ അടച്ചതുകൊണ്ടോ സമരം ചെയ്യുന്നവരെ ആക്രമിച്ചതുകൊണ്ടോ യൂത്ത് കോൺഗ്രസിന്റെ സമരവീര്യത്തെ അവസാനിപ്പിക്കാമെന്ന് പിണറായി വിജയനോ കേരള പോലീസോ തെറ്റിദ്ധരിക്കേണ്ട എന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു. യൂത്ത് കോൺഗ്രസ് സംസ്ഥാന പ്രസിഡന്റ് രാഹുൽ മാങ്കൂട്ടത്തിനെ അറസ്റ്റ് ചെയ്തതിൽ പ്രതിഷേധിച്ച് കാമാക്ഷി മണ്ഡലം കമ്മിറ്റി തങ്കമണി ടൗണിൽ നടത്തിയ പ്രതിഷേധ പ്രകടനവും യോഗവും ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം. യൂത്ത് കോൺഗ്രസ് കാമാക്ഷി മണ്ഡലം പ്രസിഡന്റ് ബിപിൻ ആനിക്കാട്ട് അധ്യക്ഷത വഹിച്ചു. DCC അംഗം ജോസഫ് മാണി, സന്തോഷ് കൊള്ളിക്കുളവിൽ, ജോസ് തൈച്ചേരി, അഡ്വക്കേറ്റ് ഷെബിൻ അയ്യുണ്ണിക്കൽ, ഷിജോ ശ്രാമ്പിക്കൽ, ജെയിംസ് കോശി, ബോബൻ ഉടുമ്പിക്കൽ, എബിൻ ബെന്നി തുടങ്ങിയവർ നേതൃത്വം നൽകി. News bureau, Idukki.